Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ കർത്താവ് തരുന്ന നല്ല സമയത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രാത്രിയുടെ യാമങ്ങൾ ദൈവത്തിൻ്റെ കൃപ നമ്മോട് കൂടെയിരുന്നു. സുഖകരമായ ഉറക്കം തന്നു. സന്തോഷത്തോടെ വീണ്ടും ദൈവത്തിന് മഹത്വം കരേറ്റുവാൻ, ദൈവിക ചിന്തകളാൽ ദൈവം നമ്മളെ നിറയ്ക്കുവാൻ തക്കവണ്ണം ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ദൈവം തന്ന ഭാഗ്യത്തിനായി, സാവകാശത്തിനായി ദൈവത്തിന് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു വേദവാക്യം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. റോമാലേഖനം എട്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം: ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാര്? ഒരിക്കലൊരു പാസ്റ്റർ ഒരു ദർശനം കണ്ടു. മൂന്ന് സഹോദരിമാർ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. യേശു ഒന്നാമത്തെ ആളുടെ അടുത്ത് പോയില്ല. അവൻ രണ്ടാമത്തെ ആളെ നോക്കി ചിരിച്ചു. മൂന്നാമത്തെ ആളുടെ അടുക്കൽ ചെന്ന് അവളുടെ തലയിൽ കൈവച്ചു. ഈ ദർശനം കണ്ട പാസ്റ്റർ ചിന്തിച്ചത് ഒരു പക്ഷേ ഒന്നാമത്തെ സഹോദരി കർത്താവിനെ സ്നേഹിക്കുന്നില്ല എന്നാണ്. യേശു നോക്കി ചിരിച്ച രണ്ടാമത്തെ സഹോദരി യേശുവിനെ അല്പം സ്നേഹിക്കുന്നുണ്ടാകും എന്ന് വിചാരിച്ചു. മൂന്നാമത്തെ സഹോദരി ആയിരിക്കും കർത്താവിനെ അധികം സ്നേഹിക്കുന്നത് എന്നിങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവം പാസ്റ്ററോട് ഇടപെട്ടു. ഇങ്ങനെ സംസാരിച്ചു: എൻ്റെ മകനെ, സത്യം നേരെ തിരിച്ചാണ്. മൂന്നാമത്തവൾ ആത്മീകമായി വളരെ ബലഹീനയാണ്. അവൾക്ക് എന്നോട് ആഴം കുറഞ്ഞ സ്നേഹം മാത്രമേ ഉള്ളൂ. അവൾ ചോദിക്കുന്നത് ഉടനെ കൊടുത്തില്ലെങ്കിൽ അവൾ പിറുപിറുക്കുകയും പരാതി പറയുകയും എന്നോടുള്ള സ്നേഹം തണുത്ത് ഒരുപക്ഷെ എന്നെ വിട്ടുപോവുകയും ചെയ്യും. രണ്ടാമത്തെ ആൾ അല്പം അസ്ഥിരയാണ്. ചിലപ്പോഴെങ്കിലും എൻ്റെ സ്നേഹവും കരുതലും അവൾക്ക് വെളിപ്പെടുത്തണം, അല്ല എങ്കിൽ അവൾ ക്ഷീണിച്ചു പോകും. എന്നാൽ ഒന്നാമത്തെ സഹോദരി എന്നെ അധികം സ്നേഹിക്കുന്നു. അവൾ എൻ്റെ സ്നേഹത്താൽ അധികമായി നിറഞ്ഞിരിക്കുന്നതിനാൽ ഞാൻ പെട്ടെന്ന് പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കുകയോ സംസാരിക്കുകയോ ചെയ്തില്ലെങ്കിലും അവൾ കുലുങ്ങുകയോ എന്നെ വിട്ടുപോവുകയോ ഇല്ല. പ്രിയ ദൈവ പൈതലേ, നീ മൂന്നാമത്തെ സഹോദരിയെ പോലെയാണോ? ദൈവം നിന്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കുകയോ നിന്റെ പദ്ധതികളും താല്പര്യങ്ങളും നിറവേറ്റാതിരിക്കുകയോ ചെയ്യുമ്പോൾ കർത്താവിനോടുള്ള സ്നേഹം കുറയുമോ? അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞതുപോലെ പറയുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാര്? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. ക്രിസ്തുവിൽ നിന്നും നമ്മെ ഒന്നും വേർപിരിക്കാതെ വണ്ണം അവൻ്റെ സ്നേഹത്താൽ നിറഞ്ഞ് നമ്മുടെ ജീവിതയാത്ര തുടരാം.
അതിനായി നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം, സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി നന്ദി പറയുന്നു. ഈ പ്രഭാതയാമത്തിലവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ, നല്ല ചിന്തകൾ കർത്താവെ കേൾക്കുവാൻ, അറിയുവാൻ ഒക്കെ അവിടുന്ന് തന്ന വിലപ്പെട്ട സാവകാശത്തിനായി സ്തോത്രം. ഈ പ്രഭാതയാമത്തിൽ അടിയനെ പൊന്നുകരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, അവിടുത്തെ കൃപ കൂടെ ഇരിക്കണമേ, ബലപ്പെടുത്തണമേ. രോഗികളായിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഭാരങ്ങൾ അനുഭവിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഭൗതികമായി ഞെരുങ്ങുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പലവിധമായ പ്രയാസങ്ങളാലും ഭാരങ്ങളാലും വ്യാകുലപ്പെടുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ കരമൊന്ന് നീട്ടണമേ. അവിടുത്തെ കരുണയുടെ കരം അവരെ ഒന്ന് സ്പർശിക്കണമേ. അവരുടെ പ്രശ്നങ്ങളിൽ നിന്ന്, അവരുടെ പ്രയാസങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, ദുഃഖങ്ങളിൽ നിന്ന്, അവരെ വേട്ടയാടുന്ന എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും യേശുവിൻ്റെ നാമത്തിൽ ജയമെടുക്കുവാൻ ഈ പകൽക്കാലം ഏൽപ്പിച്ചു തരുന്നു. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.